കടൽ കൊള്ളക്കാർ ബന്ദികളാക്കിയ പാകിസ്ഥാൻ പൗരന്മാരെ മോചിപ്പിച്ച് അറബിക്കടലിൽ വീണ്ടും ഇന്ത്യൻ വിജയഗാഥ. അൽക്കംബാർ എന്ന ഇറാനിയൻ കപ്പൽ പിടിച്ചെടുത്ത കടൽ കൊള്ളക്കാരെയാണ് ഇന്ത്യൻ നാവികസേന കീഴടക്കിയത്. 12 മണിക്കൂർ നീണ്ട തന്ത്രപരമായ നീക്കങ്ങൾക്കും ഏറ്റുമുട്ടലുകൾക്കും ഒടുവിലാണ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പൽ കടൽ കൊള്ളക്കാരിൽ നിന്നും നാവികസേന വീണ്ടെടുത്തത്. കപ്പലിലുണ്ടായിരുന്ന 23 പാകിസ്ഥാൻ ജീവനക്കാരെയും നാവികസേന മോചിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് അൽക്കംബാർ 9 സായുധരായ കടൽ കൊള്ളക്കാരടങ്ങുന്ന സംഘം ഹൈജാക്ക് ചെയ്തത്. തന്ത്രപരമായ ദൗത്യത്തിനൊടുവിൽ കടൽ കൊള്ളക്കാർ കീഴടങ്ങാൻ തയ്യാറായതായി നാവികസേന അറിയിച്ചു. 23 പാകിസ്ഥാൻ ജീവനക്കാരെയും സുരക്ഷിതരായി മോചിപ്പിക്കാനായെന്നും നാവികസേന വ്യക്തമാക്കി. ഇന്ത്യക്കാരും തന്നെ കപ്പലുണ്ടായിരുന്നില്ല എന്നും നാവിക സംഘം അറിയിച്ചു. ഇന്ത്യൻ നേവിയുള്ളിടത്ത് രക്ഷയില്ലെന്ന് കടൽ കൊള്ളക്കാരും മനസ്സിലാക്കുകയാണ്. 9 സായുധരായ കടൽ കൊള്ളക്കാരടങ്ങുന്ന സംഘം ഇറാനിയൻ കപ്പലിൽ കയറിയതായുള്ള റിപ്പോർട്ടുകളെ തുടർന്നായിരുന്നു ഇന്ത്യൻ നേവിയുടെ ഇടപെടൽ. ഇറാനിയൻ കപ്പലിൽ നിന്ന് തന്നെയാണ് ഈ സൂചന ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ഇന്ത്യൻ നാവികസേന ഓപ്പറേഷനിൽ ഏർപ്പെട്ടത്. സമുദ്ര സുരക്ഷയ്ക്കായി അറബിക്കടലിൽ വിന്യസിച്ച INS Sumedha, INS Trishul എന്നീ പടക്കപ്പലുകളാണ് ദൗത്യത്തിൽ ഏർപ്പെട്ടത്. അതിസാഹസികമായ ആ ദൗത്യം വിജയമായി മാറുകയും ചെയ്തു. സായുധരായ 9 കടൽക്കൊള്ളക്കാരും വൈകുന്നേരത്തോടെ കീഴടങ്ങി. സംഭവ സമയത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏദൻ ഉൾക്കടലിനടുത്ത സക്കോത്ര ദ്വീപ് സമൂഹത്തിൽ നിന്നും ഏകദേശം 90 നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു മത്സ്യബന്ധന കപ്പൽ. ജനുവരിയിലും കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പൽ മോചിപ്പിച്ച് ഇന്ത്യൻ നാവികസേന കയ്യടി നേടിയിരുന്നു. ഇന്ത്യയുടെ പടക്കപ്പലായ INS സുമിത്രയാണ് അന്ന് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയത്. ഇറാനിയൻ മത്സ്യബന്ധന കപ്പലാണ് അന്നും മോചിപ്പിച്ചത്. കപ്പലിൽ 17 ജീവനക്കാരുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നും 700 നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു ആ ഓപ്പറേഷൻ. സൊമാലിയയുടെ കിഴക്കൻ തീരം, ഏദൻ കടലിടുക്ക് എന്നിവിടങ്ങളിലെ ഓപ്പറേഷന്റെ ഭാഗമായാണ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ ഇമാനെ അന്ന് മോചിപ്പിച്ചത്. സൊമാലിയൻ കടൽ കൊള്ളക്കാരെത്തി കപ്പൽ ജീവനക്കാരെ കടൽ കൊള്ളക്കാർ ബന്ദികളാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപായ സന്ദേശം കിട്ടിയ ഉടൻ INS Sumitra സ്ഥലത്തെത്തുകയും ഇടപെടുകയും ചെയ്തു. ഇന്ത്യയുടെ യുദ്ധക്കപ്പലെത്തിയതോടെ പരിഭ്രാന്തരായ കടൽക്കൊള്ളക്കാർ ആദ്യം ബന്ദികളെ മോചിപ്പിച്ചു. വൈകാതെ തന്നെ കൊള്ളക്കാർ കപ്പലും വിട്ടു നൽകിയതായി നാവികസേന എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസവും ഇത് തന്നെയാണ് നടന്നത്. കടൽക്കൊള്ളക്കാരെ തുരത്താനും സമുദ്ര സുരക്ഷയ്ക്കുമായി ഇന്ത്യൻ നാവികസേനാംഗങ്ങൾ സദാ സന്നദ്ധരായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. സമുദ്രാതിർത്തി സുരക്ഷിതമാക്കുക, കടൽക്കൊള്ളക്കാരുടെ ഭീഷണിയും ഡ്രോൺ ആക്രമണങ്ങളും തടയുക എന്നിവയ്ക്കായി മേഖലയിൽ മുൻനിര യുദ്ധക്കപ്പലുകൾ ഇന്ത്യ സജ്ജമാക്കി വിന്യസിച്ചിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുൻപ് ഹൂതി വിമതരുടെ ആക്രമണത്തെ തുടർന്ന് തീപിടിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനെ വൻ ദുരന്തത്തിൽ നിന്നും രക്ഷിച്ചതും ഇന്ത്യൻ നാവികസേനയുടെ ഇടപെടലായിരുന്നു. അതിസാഹസികമായാണ് ഇന്ത്യൻ നാവികസേന കപ്പലിനെ സഹായിച്ചത്. ഏദൻ കടലിടുക്കിൽ വെച്ച് ബ്രിട്ടീഷ് ചരക്ക് കപ്പലായ മാർലിൻ ലുവാണ്ടയ്ക്ക് നേരെ മിസൈൽ ആക്രമണമാണ് ഉണ്ടായത്. കപ്പലിൽ 22 ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനുമുണ്ടായിരുന്നു.
സഹായം അഭ്യർത്ഥിച്ചുള്ള സന്ദേശത്തെ തുടർന്ന് ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലായ INS Visakhapatnam സഹായവുമായി എത്തുകയായിരുന്നു. ആദ്യം തീ നിയന്ത്രണ വിധേയമാക്കി പിന്നീട് പൂർണ്ണമായും കെടുത്താൻ അഗ്നിരക്ഷാസേനയ്ക്ക് സാധിച്ചു. അങ്ങനെ രക്ഷാപ്രവർത്തനം വിജയമായി. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ തുടർന്ന് ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്ക് കപ്പലുകളെ ഹൂതി വിമതർ ആക്രമിക്കുന്നത് പതിവായി മാറിയ സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാവികസേന കടൽ നിരീക്ഷണം ശക്തമാക്കിയത്. സമുദ്ര സുരക്ഷയും നാവികരുടെ സുരക്ഷയും ഉറപ്പാക്കാൻ അവർ ഏത് രാജ്യക്കാരാണെങ്കിലും ശരി, തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ദൗത്യത്തിനൊടുവിൽ ഇന്ത്യൻ നാവികസേന പ്രതികരിച്ചു. ഇതിനായി കടൽ കൊള്ളക്കാർക്കെതിരെ ഓപ്പറേഷൻ സങ്കൽപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന ദൗത്യവുമായി മുന്നോട്ടു പോകുമെന്നും നാവികസേന അധികൃതർ അറിയിക്കുന്നു. News desk, Focus News TV.